നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ assistant prison officer C P O പോലുള്ള പരീക്ഷകൾ നിങ്ങൾ ഓൾറെഡി കുറേ ആളുകൾ പഠിച്ചു തുടങ്ങി എന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാലും ഒരു സ്റ്റാർട്ടിംഗ് ട്രബിളിന്റെ പ്രശ്നം മിക്ക ആളുകൾക്കുണ്ട്. അങ്ങോട്ട് പഠിക്കാൻ തോന്നില്ല, കാരണം നോട്ടിഫിക്കേഷൻ വന്നില്ല. ഇനി നോട്ടിഫിക്കേഷൻ വന്നാലും എക്സാമിനൊക്കെ ഒരുപാട് സമയമുണ്ടല്ലോ. ഈ ഒരു ലാഘവത്തോടെയാണ് എല്ലാവരും കാണുന്നത്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഓർഗനൈസ്ഡ് ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു പോകുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി മാത്രമുള്ള ഒരു ബാച്ച് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. എൻ്റെ ടോപ്പിക്ക് നമ്മൾ കൃത്യമായിട്ട് കവർ ചെയ്യും. അതുപോലെ തന്നെ ഫുൾ കോഴ്സ് അടുത്ത മാസം മുതലാണ് നമ്മൾ തുടങ്ങുന്നത്. പിന്നെ സിവിൽ പോലീസ് ഓഫീസർ ഡബ്ല്യു സി പിയുടെ ഒരു ഫൗണ്ടേഷൻ ബാച്ച്, സെക്കൻഡ് ബാച്ചാണ് വരുന്നത്. ആദ്യം തൊട്ട് ഫുൾ കോഴ്സാണ്, നൂറ് മാർക്കിന്റെയും ടോപ്പിക്ക് വരുന്നത്. വെറും നൂറ് രൂപയാണ് മന്ത്ലി ഫീസായിട്ട് വരുന്ന ഒരു ബാച്ച് കൂടി നമ്മൾ ആരംഭിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്ന ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ നമ്പറുണ്ട്, വാട്സപ്പ് ചെയ്താൽ മതി. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുമായി ബന്ധപ്പെട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാമിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അത് നമ്മൾ എത്ര സ്കിപ്പ് ചെയ്താലും അല്ലെങ്കിൽ അത് നോക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കട്ട് ഓഫ് താരതമ്യേന മറ്റ് എക്സാമുകളെ വെച്ച് നോക്കിയിട്ട് കഴിഞ്ഞാൽ കുറച്ച് കൂടുതലാണ്. അതിലും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കതൊരു പ്രശ്നമായിട്ടാണ് തോന്നുന്നത്, എക്സാം കമ്പാരിറ്റീവ്ലി ഈസിയാണ്. അത് ആക്ച്വലി അത്ര നല്ല കാര്യമല്ല. എക്സാം ഈസി ആയ ഈസി ആയാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എക്സാം ഈസി ആയി കഴിഞ്ഞാൽ ആവറേജ് ആയിട്ട് പഠിക്കുന്നവനും ആവറേജിന് മുകളിൽ പഠിക്കുന്നവനും ഒക്കെ ഏകദേശം ഒരു ഏകദേശം ഒരേ മാർക്കിൽ വന്ന് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അത് അത്ര നല്ലൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഒരു എബോവ് ആവറേജ് എക്സാമാണ് എപ്പോഴും നമുക്ക് നല്ലത്. എന്തായാലും സാധാരണഗതിയിൽ ഈ പ്രിസൺ ഓഫീസറിന് വരുന്ന എപ്പോഴും ഒരു ആവറേജ് ലെവൽ അല്ലെങ്കിൽ അതിന് താഴെ നിൽക്കുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു മാർക്ക് മിനിമം ഒരു അറുപത്തഞ്ച്, അറുപത്തഞ്ച് കൂടുതലൊന്നുമല്ല, അറുപത്തഞ്ചിന് മുകളിലേക്ക് നിൽക്കുന്ന മാർക്ക് ഉറപ്പായിട്ട് നിങ്ങൾ വാങ്ങിച്ചാൽ മാത്രമേ ഇത് നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റത്തുള്ളൂ. അത് നിങ്ങൾക്ക് ആ ഒരു ബോധ്യമുണ്ടെങ്കിലേ നിങ്ങൾ പഠിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലാതെ എങ്ങനെയെങ്കിലും നമ്മുടെ സി പി ഒക്ക് പണ്ട് ആളുകൾ പഠിക്കുന്നത് എങ്ങനെ ഒരു മുപ്പത് മാർക്ക് ഒരു നാൽപ്പത് മാർക്ക് വാങ്ങിച്ചാൽ മതി, ആ ഒരു ധാരണയോട് കൂടി നിങ്ങൾ ഈ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിനെ സമീപിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ തലകുത്തി വീഴത്തേ ഉള്ളൂ. അതുകൊണ്ട് അതല്ല, എൻറ്റയർ സിലബസ് ഫുൾ സിലബസും കൃത്യമായിട്ട് കവർ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ അവിടെ നിങ്ങൾ മണ്ടത്തരം കാണിക്കരുത്. സിലബസ് നൂറ് മാർക്കിൻ്റെ എടുത്തു വെച്ചിട്ട് അങ്ങ് ഇരുന്ന് റാങ്ക് ഫയൽ വായിക്കുക എന്നുള്ളതൊക്കെ പഴയ രീതിയാണ്. അത് നിങ്ങളിപ്പോൾ ഫോളോ ചെയ്യരുത്. നമുക്കതിന് കൂടി അതിന് പകരം കുറച്ചുകൂടി സിസ്റ്റമാറ്റിക് ആയിട്ട് മനസ്സിലാക്കി ടോപ്പിക്കുകൾ മനസ്സിലാക്കി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതിനകത്ത് തന്നെ കുറച്ചുകൂടി സ്ട്രാറ്റജി, നല്ല സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഡിവൈഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഫസ്റ്റ് ഫിഫ്റ്റി മാർക്ക്, ആദ്യത്തെ അൻപത് മാർക്ക് ഒരു പാർട്ട്, അതൊരു കുറച്ച് നാളുകൾ കൊണ്ട് പഠിക്കുക, അടുത്ത അൻപത് മാർക്ക് അടുത്ത ടൈമിൽ പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ട് കയ്യിൽ എടുത്തു വെച്ച് കോൺഫിഡൻസ് കൂട്ടുക എന്നുള്ളതാണ് ആ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അതിൽ നിങ്ങൾ ഏറ്റവും ഏറ്റവും മാർക്ക് വാങ്ങാൻ പറ്റിയതും ഉറപ്പായിട്ടും മാർക്ക് വാങ്ങേണ്ടത് സ്പെഷ്യൽ ടോപ്പിക് തന്നെയാണ്. ആ ഇരുപത് മാർക്കിൽ നിന്ന് പതിനേഴ് മാർക്ക് നിങ്ങൾ ഉറപ്പായിട്ടും, പതിനേഴ്, അത് ഇയാൾ പതിനേഴൊക്കെ പറയുന്നത്, പതിനേഴ് മാർക്ക് നിങ്ങൾ വാങ്ങിയേ പറ്റത്തുള്ളൂ അവിടെ നിന്ന്. ബാക്കിയെല്ലാം നമുക്ക് ചിലപ്പോൾ ഈ പറയുന്ന അറിയാലോ, കോൺസ്റ്റിറ്റ്യൂഷൻ ജി കെ പോലുള്ള ഭാഗങ്ങളൊന്നും നമുക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന യാതൊരു ഉറപ്പും പറയാൻ പറ്റില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടോപ്പിക്കേ ഉള്ളൂ, നാലേ നാല് ടോപ്പിക്കേ ഉള്ളൂ. അത് കൃത്യമായിട്ട് നമുക്ക് സ്കോർ ചെയ്യാവുന്ന ഭാഗങ്ങളുമാണ്. പതിനേഴ് മാർക്ക് വരെ നിങ്ങൾ എന്തായാലും സ്കോർ ചെയ്യണം. നിങ്ങൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ബാക്കി സ്പെഷ്യൽ ടോപ്പിക് ആദ്യം പഠിച്ചു തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞപ്പോൾ സ്പെഷ്യൽ ടോപ്പിക് എല്ലാ ദിവസവും ഇരുന്ന് വായിക്കണമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. സ്പെഷ്യൽ ടോപ്പിക് വായിക്കുന്നതിനോടൊപ്പം തന്നെ ഇംഗ്ലീഷ്, മലയാളം വൊക്കാബുലറി പോർഷൻസ് കൂടി ഡെയിലി ഒരു പത്ത് വേർഡ്സ് വെച്ച് പഠിച്ചു പോകണം. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഡെയിലി ഒരു പത്ത് വേർഡ് വെച്ച് റാങ്ക് ഫയൽ ഉണ്ടെങ്കിൽ അത് വെച്ച് പഠിച്ചു പോകുമ്പോഴത്തേക്ക് ഒന്നൊന്നര മാസം കൊണ്ട് വൊക്കാബുലറി പോർഷൻ നിങ്ങൾ അറിയാതെ തന്നെ തീരും. പിന്നെ നിങ്ങളൊരു ഒരു ദിവസം എത്ര മണിക്കൂർ പഠിക്കും, നാല് മണിക്കൂർ ഞാൻ പഠിക്കും, അഞ്ച് മണിക്കൂർ, ഇതിലൊന്നും യാതൊരു കഥയില്ല. എഫക്റ്റീവായിട്ട് പഠിക്കുന്നതിൽ തന്നെയാണ് കാര്യം. നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യേണ്ടത്, നിങ്ങൾ എന്താണോ പഠിക്കാൻ പോകുന്നത് അത് നിങ്ങൾ പഠനം തുടങ്ങുന്നതിന് മുമ്പിട്ട് എഴുതി വെക്കുക എന്നുള്ളതാണ്. ഇന്ന് ഞാൻ പഠിക്കാൻ പോകുന്നത് സ്പെഷ്യൽ ടോപ്പിക്കിലെ ജയിൽ വകുപ്പിന്റെ അടിസ്ഥാന വിവരങ്ങളാണ് എന്ന് പറഞ്ഞാൽ ജയിൽ വകുപ്പിന്റെ ബേസിക് ഫാക്ട്സ് എന്ന് നമ്മൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് പഠിച്ച് തീരുന്നത് വരെയാണ് നിങ്ങളുടെ സമയം. അല്ലാതെ ഞാൻ മൂന്ന് മണിക്കൂർ പഠിക്കും, ഓക്കെ, അഞ്ച് മണിക്ക് ഞാൻ ഇരുന്നു, എട്ട് മണിക്കാകുമ്പോൾ അലാറം അടിച്ചു എണീറ്റ് പോകുന്നു, അതല്ല, അങ്ങനെയല്ല നിങ്ങൾ പഠിക്കേണ്ടത്. ഞാനൊരു സാധനം ഒന്ന് പഠിക്കാൻ എടുത്തിട്ടുണ്ട്, അത് അഞ്ച് മണി മുതൽ എട്ട് മണി വരെ ഞാൻ പഠിക്കുന്നതൊന്നല്ല, ഞാനിത് തീർക്കുമ്പോൾ എപ്പോഴാണോ അപ്പം ഞാൻ എണീറ്റ് പോകും. അത് ചിലപ്പോൾ ഏഴ് മണിയാകുമ്പോൾ തീരുവാണെങ്കിൽ അത്രയും സന്തോഷം. അങ്ങനെ നിങ്ങളൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് പോവുക. എല്ലാ ദിവസവും ഈ അഞ്ച് ടോപ്പിക്കുകൾ, ഏതാണ് അഞ്ച് ടോപ്പിക്കുകൾ? Special topic, Malayalam, English, maths, ഈ അൻപത് മാർക്കിന്റെ topic plus daily current affairs. നിങ്ങൾ തൽക്കാലം പത്രം വായിച്ചാൽ മതി, അതിൽ നിന്ന് എഴുതി വെക്കാൻ പറ്റുമെങ്കിൽ എഴുതി വെക്കുക. വർഷങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പിന്നെ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മറ്റു സ്ട്രാറ്റജി ആയിട്ട് പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഈ വീഡിയോ കാണുന്ന ഈ ദിവസം മുതൽ ഒരു രണ്ട് മാസത്തേക്ക് നിങ്ങൾ ഈ അൻപത് മാർക്കിൻ്റെ ടോപ്പിക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പഠനം നടത്തുകയാണെങ്കിൽ ഓക്കെയാണ്. അത് ഓർഡറിൽ തന്നെ പോകണമെന്നില്ല. അത് നിങ്ങൾ സിക്സ് ആക്കായിട്ട് ഒരു ദിവസം ഇന്ന ടോപ്പിക്ക് ഒരു അരമണിക്കൂർ ഇന്നത് പഠിക്കുക, അരമണിക്കൂർ വേറെ ടോപ്പിക്. ഈ അഞ്ച് ടോപ്പിക്കിൻ്റെ കാര്യമാണ് പറയുന്നത്. അരമണിക്കൂർ, ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ വീതം മാറ്റി വെച്ചുകൊണ്ട് ഒരു ദിവസത്തിൻ്റെ പല സമയങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചിട്ടയായിട്ട് പഠിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് അടിക്കാവുന്നൊരു എന്താണ് തസ്തികയാണ് assistant prison officer എന്ന് പറയുന്നത്. നിങ്ങൾ പഠന രീതി എങ്ങനെയാണ് എന്നനുസരിച്ചാണ് ഇതൊക്കെ നമ്മൾ എഴുപത് ബാരിയർ ക്രോസ് ചെയ്യുമോ, എഴുപത്തഞ്ച് എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ളത്. ക്വസ്റ്റ്യൻ കമ്പാരിറ്റീവ്ലി വലിയ കുഴപ്പമില്ലാത്ത ക്വസ്റ്റ്യൻ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പം പി എസ് സി എന്താ സംഭവിക്കുന്നത് അറിയാമല്ലോ. ചിലപ്പോൾ ക്വസ്റ്റിൻ്റെ സി പി ഒ പോലുള്ളൊരു എക്സാം വന്നു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. നമുക്കൊരു അമ്പത് അമ്പത്തഞ്ച് മാർക്ക് വാങ്ങിച്ച് നമുക്ക് ലിസ്റ്റിലേക്ക് വരാം. അങ്ങനെ വരാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും നിങ്ങൾ ഈ അൻപത് മാർക്ക് എല്ലാ വീഡിയോയിലും വന്ന് ഇയാൾ അമ്പത് മാർക്കിൻ്റെ കാര്യം, അത് അൻപത് മാർക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ബാക്കിയുള്ള അൻപത് മാർക്ക് എന്താണ്, മറ്റേ കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങയാണ്, നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. ചിലപ്പം അഞ്ച് ഹിസ്റ്ററി ചോദിക്കുന്നുണ്ട്, അഞ്ചെണ്ണവും ചിലപ്പം നമുക്ക് തെറ്റിപ്പോകും. അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ എത്രണ്ണം കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ അല്ല ഈ ഭാഗങ്ങൾ. പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾ ഈ അൻപത് മാർക്കിൽ നിന്ന് ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് മാർക്ക് സ്കോർ ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് ഏത് കട്ട് ഓഫ് ആണെങ്കിലും നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്ത് കയറി പോകാൻ പറ്റും. സോ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു പഠനം ഇന്ന് തന്നെ തുടങ്ങുക. ഇന്ന് തുടങ്ങുമ്പോൾ എന്തൊക്കെയാണ് പഠിക്കാൻ പോകുന്നത് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാകും. യൂട്യൂബിൽ വന്ന് എന്നെ പോലുള്ള ഏതെങ്കിലും ആളുകൾ വന്ന് പറയുന്നതിലൊന്നുമല്ല കാര്യം. നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാകും, സെപ്റ്റംബർ മാസത്തിൽ ഞാൻ തുടങ്ങാൻ പോവാണ്, സെപ്റ്റംബർ ഒക്ടോബർ നവംബർ, അല്ലെങ്കിൽ സെപ്റ്റംബർ ഒക്ടോബർ ഇത്ര ദിവസം എനിക്ക് കിട്ടും, മുപ്പത് ദിവസം നാൽപ്പത് ദിവസമുണ്ട്. ഈ നാൽപ്പത് ദിവസത്തിനുള്ളിൽ ഞാൻ ഇത്രയും സ്പെഷ്യൽ ടോപ്പിക് ഞാൻ ഫുള്ള് കവർ ചെയ്യും. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഞാൻ ഇത്ര ഇത്ര മലയാളം ഇംഗ്ലീഷ് കവർ ചെയ്യാനുള്ള ടൈമുണ്ട്. ഈ രണ്ട് മാസം കൊണ്ട് കവർ ചെയ്യാൻ പറ്റുന്ന കവർ ചെയ്യുക. മാത്സിന് കുറച്ചുകൂടി ടൈം എടുക്കും, അത് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്തു പോവുക. നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ ഡയറി ഒരു ബുക്ക് എടുക്കുക. ബുക്ക് എടുത്തിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യങ്ങൾ ഞാൻ പഠിക്കാൻ പോകുന്നത്, ഈ ആഴ്ചയിൽ ഞാൻ പഠിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്, ടിക്ക് ചെയ്ത് പോവുക. ഈ ദിവസം ഇന്നതാണ് ഇന്നതാണെന്നൊക്കെ പറഞ്ഞ് എഴുതി പോകുന്നതാണ് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനം. ആദ്യത്തെ നൂറ് റാങ്കിൽ വരണമെങ്കിൽ ഇങ്ങനെ തന്നെ പഠിച്ചേ പറ്റത്തുള്ളൂ. അതിനകത്ത് വേറെ ഒരു സംശയമില്ല. നിങ്ങളല്ലാതെ എന്ത് തലകുത്തി നിന്ന് പഠിച്ചിട്ടും ഒരു കാര്യമില്ല. പിന്നെ ഡെയിലി പഠിക്കണമെന്നുള്ളതാണ്. അത് അതിനകത്തൊരു ഉപേക്ഷ വിരി വിചാരിക്കാൻ പാടില്ല എന്നുള്ളത്. ഡെയിലി പഠിക്കുക എന്നുള്ള ഒരു റുട്ടീനായിട്ട് നിങ്ങൾ പഠനം നടത്തി കഴിഞ്ഞാൽ തന്നെ ഈ പി എസ് സി പഠിച്ച് പാസ്സാകുന്ന ആളുകൾ നോക്കിയത് അവർ ഡെയിലി എങ്ങനെയായാലും ഒരു ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് നിങ്ങൾ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ തല പോയിക്കുന്ന ടെൻഷൻ അടിപ്പിക്കേണ്ട ആവശ്യമില്ല. സിമ്പിൾ കാര്യമാണ്. ഇത് ഫോളോ ചെയ്യാൻ പറ്റുമെങ്കിൽ ഫോളോ ചെയ്യുക, ഉറപ്പായിട്ടും പ്രയോജനപ്പെടും. ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ താഴെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനലും ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കും.